മലയാളികൾ ഞെട്ടിയ ഒരു സംഭവമായിരുന്നു ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം. മണിക്കൂറുകൾക്കകം വീണ്ടും പിടികൂടി. Anti social personality, sociopath, psychopath എന്നീ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ മലയാളികൾക്ക് ഓർമ്മ വരുന്ന ഒരു പക്ഷേ അയാളുടെ മുഖമായിരിക്കും. ആരാണ് ആൻറ്റി സോഷ്യൽ? ആരാണ് സോഷ്യോപാത്ത്? ആരാണ് സൈക്കോപാത്ത്? ഏതവസ്ഥയിലാണ് അത്തരക്കാരെ അങ്ങനെ വിളിക്കാറുള്ളത്? പേര് പോലെ തന്നെ സമൂഹവുമായി ഇടഞ്ഞു നിൽക്കുന്നവരാണിവർ. ഉത്തരവാദിത്തമില്ലാത്ത, മുൻപിൻ നോക്കാത്ത, അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാത്ത, എടുത്തുചാട്ടം കൈമുതലായിട്ടുള്ള, പരിണിത ഫലങ്ങൾ എന്ത് എന്ന് ഒരിക്കലും ചിന്തിക്കാത്ത, സ്വാർത്ഥത മാത്രം കൈമുതലായ, ധാർമ്മികത തൊട്ടു തീണ്ടാത്ത, മറ്റുള്ളവരോട് യാതൊരു ദയയോ കരുണയോ ഇല്ലാത്ത മനുഷ്യരൂപം മാത്രം ഉള്ള ആളുകളാണ് ആൻറ്റി സോഷ്യൽ എന്ന് പറയുന്നത്. എല്ലാ ആൻറ്റി സോഷ്യലുകളും സൈക്കോപാത്ത് അഥവാ സോഷ്യോപാത്ത് എന്നുള്ള വിശേഷണത്തിന് അർഹതയുണ്ടാകുന്നില്ല. അങ്ങേയറ്റം യാതൊരു വികാരങ്ങളും ഇല്ലാത്ത അവസ്ഥ, മറ്റുള്ളവരോട് ക്രൂരത മാത്രം കാണിക്കുക, ആസൂത്രിതമായി കുറ്റകൃത്യങ്ങൾ ചെയ്യുക എന്നുള്ളവരെയാണ് ഈ സൈക്കോപാത്ത് ഗണത്തിൽ ഉൾപ്പെടുത്താറുള്ളത്. ചിലരെ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ഗോവിന്ദച്ചാമിയെ പോലെയുള്ളവരെ. പക്ഷെ മറ്റു ചിലരുണ്ട്, വളരെ ആകർഷണീയമായ പെരുമാറ്റം, അതേപോലെ തന്നെ ആരോടും പെട്ടെന്ന് ഇണങ്ങാനുള്ള കഴിവ് എന്നിങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിച്ച് അവസരം വരുമ്പോൾ ഈ സ്വഭാവം പുറത്തെടുക്കുന്നവർ, അവരാണ് കൂടുതൽ അപകടകാരികൾ. കാരണം അവരെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ASPD എന്ന് പറയുന്നത്, ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ഒരു ക്ലിനിക്കൽ മനോവൈകല്യമാണ്. ഇത് കൗൺസിലിംഗ് കൊണ്ട് മാത്രം ഇടപെടാൻ കഴിയുന്നൊരു വൈകല്യമല്ല. ഏതാണ്ട് എല്ലാ സമൂഹത്തിലും 1 മുതൽ 4% പേരെ വരെ ഈ വൈകല്യം പിടികൂടാറുണ്ട്. ഇത്തരം വൈകല്യങ്ങളെ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് വിളിക്കുന്നത് ഒരു വ്യക്തി 18 വയസ്സിന് ശേഷവും ഇത്തരം വൈകല്യങ്ങൾ കടിപ്പെടുമ്പോഴാണ്. എന്നാൽ 18 വയസ്സിന് മുൻപ് അഥവാ കൗമാരക്കാലത്ത് ഇതിനെ കോണ്ടക്ട് ഡിസോർഡർ എന്നാണ് പറയുന്നത്. ഇത്തരം വൈകല്യങ്ങൾ ബാല്യകാലം മുതൽ തന്നെ വളരെ വ്യക്തമാണ്. ഈ കോണ്ടക്ട് ഡിസോർഡർ ആണ് പലപ്പോഴും പിന്നീട് മുതിർന്ന പ്രായത്തിലെത്തുമ്പോൾ ഈ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറായി മാറുന്നത്. ഇത്തരം കുട്ടികളെ നേരത്തെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കൂടെ പഠിക്കുന്ന മറ്റു കുട്ടികളെ ശാരീരികമായി ഉപദ്രവിക്കുക, ഭീഷണിപ്പെടുത്തുക, ആയുധം ഉപയോഗിച്ച് മുറിപ്പെടുത്തുക, മൃഗങ്ങളോട് ക്രൂരത കാണിക്കുക, മറ്റുള്ളവരെ ലൈംഗികമായി ഉപദ്രവിക്കുക, അതേപോലെ തന്നെ തീ കൊണ്ട് കളിക്കുക, തീ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക, മോഷ്ടിക്കുക, രാത്രി വീടുകളിൽ നിന്ന് വിട്ടു നിൽക്കുക, വീട് വിട്ട് ഓടിപ്പോകുക എന്നീ ദുശ്ശീലങ്ങളൊക്കെ 10 വയസ്സിന് മുൻപ് തന്നെ കാണപ്പെടുന്നുവെങ്കിൽ ആ കാലഘട്ടത്തിൽ തന്നെ ഇടപെടേണ്ടതായ ഒരു വൈകല്യമാണ്. 10 വയസ്സിന് ശേഷം 17 വയസ്സിന് മുൻപായാണ് ഇത്തരം ശീലങ്ങൾ കണ്ടുവരുന്നതെങ്കിൽ ഒരു പക്ഷേ കൗൺസിലിങ്ങിലൂടെയും മരുന്ന് ചികിത്സയിലൂടെയും ഒക്കെ ഇത് ഭേദമാക്കാൻ പറ്റും. പക്ഷേ ഇത് കണ്ടുവരുന്നത് 10 വയസ്സിന് മുൻപ് തന്നെയാണെങ്കിൽ പിന്നീട് ഇതിൽ നിന്നുള്ള മുക്തി ഒരു പക്ഷേ അസാധ്യമായിരിക്കും. എങ്ങനെയാണ് ഈ കോണ്ടാക്ട് ഡിസോർഡർ ഉണ്ടാകുന്നത്, അത് പിന്നീട് ASPD ആയി മാറുന്നത്? പല കാരണങ്ങളുണ്ട്. ഒന്ന്, ജനിതകമായ കാര്യമാണ്. ഇവരുടെ ബ്രെയിനിൽ MAOAL എന്ന ജീനിൻ്റെ കുറവ് കാണപ്പെടാറുണ്ട്. ഇത്തരം ജീനുകളുടെ കുറവ് പലപ്പോഴും മനുഷ്യരിൽ അക്രമപ്രവണത കൂട്ടാറുണ്ട്. അതിനനുസരിച്ച സാഹചര്യങ്ങൾ ഇണങ്ങി വരുമ്പോൾ പ്രത്യേകിച്ചും. അതേപോലെ ASPD പാരമ്പര്യമായും പകർന്നു കിട്ടും. ആൻറ്റി സോഷ്യൽസ് ആയിട്ടുള്ള മാതാപിതാക്കൾക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ഈ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ പാരമ്പര്യമായി പകർന്നു കിട്ടാറുണ്ട്. അതേപോലെ തന്നെ ബാല്യകാല അനുഭവങ്ങൾ ഇതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ബാല്യകാലത്ത് നേരിട്ടിട്ടുള്ള ദുരനുഭവങ്ങൾ, ബാല്യകാലത്ത് നേരിട്ട ലൈംഗികമായ അതിക്രമങ്ങൾ, സമൂഹത്തിലെ അതിക്രമങ്ങളും കണ്ടു വളരുന്ന സാഹചര്യം, സ്ഥിരമായി ഒരിടത്ത് താമസിക്കാതിരിക്കൽ, മാതാപിതാക്കളുടെ ലഹരി ഉപയോഗം, കുടുംബത്തിനകത്തെ അന്തഛിദ്രം, ഇതൊക്കെയാണ് ബാല്യകാലത്ത് അവനെ കോണ്ടാക്ട് ഡിസോർഡറിലേക്ക് നയിക്കുന്നത്. ഇനി അമിത ശിക്ഷകൾ നൽകുന്ന ചില പാരൻസ് ഉണ്ട്. പാരൻറ്റിങ് വളരെ കർക്കശമായി ചെറിയ കുറ്റങ്ങൾക്ക് പോലും കുട്ടികളുടെ മേൽ അമിത ശിക്ഷ നൽകുന്ന പാരൻറ്റിങ്. അതേപോലെ തീരെ അവഗണിക്കുന്ന പാരൻസുമുണ്ട്. കുഞ്ഞുങ്ങളെ അവരുടെ തന്നിഷ്ടത്തിന് വിട്ടു വളർത്തുന്ന പാരൻറ്റിങ്. ഇത് രണ്ടും ഒരു പക്ഷേ കുട്ടികളിൽ കോണ്ടാക്ട് ഡിസോർഡറുകൾ ഉണ്ടാകാൻ കാരണമായേക്കാം. ഇത്തരക്കാരുടെ ബ്രെയിൻ പരിശോധിച്ചാൽ വികാര നിയന്ത്രണ കേന്ദ്രങ്ങളായ പ്രീഫ്രണ്ടൽ കോർട്ടക്സ്, അതേപോലെ അമിഗ്ഡല എന്നിവിടങ്ങളിൽ ഗ്രേ മാറ്റർ കുറവാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ നമുക്കൊക്കെ നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ഉതകുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഹോർമോണാണ് സെറോട്ടോണിൻ. ഈ സെറോട്ടോണിൻ്റെ അളവും ഇവരിൽ കുറഞ്ഞതായിട്ടാണ് കാണാറുള്ളത്. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ഇത്തരക്കാരിൽ ചിലരിൽ വളരെ കൂടുതലാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം വൈകല്യങ്ങൾ പിടികൂടുന്ന കുഞ്ഞുങ്ങൾ സ്കൂളിൽ തന്നെ പ്രശ്നക്കാരായിരിക്കും. അവർ ടീച്ചർമാർക്ക് ശല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ തുടർച്ചയായ ശിക്ഷണങ്ങൾ ഏറ്റുവാങ്ങുന്നത് കൊണ്ടും മറ്റു കുട്ടികൾക്ക് തീരെ ഒത്തുപോകാൻ കഴിയാത്ത സാഹചര്യമായതുകൊണ്ടും ഇവർ മിക്കവാറും വിദ്യാലയങ്ങളിൽ നിന്ന് പുറത്താകും. അവരുടെ പഠനം മുടങ്ങും. അങ്ങനെ സമൂഹവുമായി ഇടഞ്ഞ് ഒരു ഏകാഗിയായ അക്രമിയായി ഇത്തരം കുട്ടികൾ മാറാറാണ് പതിവ്. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി, അതേപോലെ പാരൻ്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ് എന്നിവ വളരെ ഉപകാരപ്രദമാണ്.
ഇത്തരം കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പാരൻസിനും അതേപോലെ ഫാമിലി സർക്കിളിലുള്ള മറ്റു മെമ്പർമാർക്കും നൽകുന്നതാണ് പാരൻറ്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ്. ഏറ്റവും നിരാശാജനകമായ കാര്യം ഇത്തരം വൈകല്യങ്ങൾക്ക് പ്രത്യേകിച്ച് മരുന്ന് നൽകാനില്ല എന്നുള്ളതാണ്. സ്റ്റിമുലൻസ്, മൂഡ് സ്റ്റെബിലൈസേഴ്സ് എന്നിങ്ങനെ ഗണത്തിൽപ്പെടുന്ന മരുന്നുകൾ, സൈക്യാട്രിക് ഡ്രഗ്സ് ഇവർക്ക് നൽകാറുണ്ട്. എന്തായാലും ഇത്തരം ലക്ഷണങ്ങൾ കണ്ടെത്തുന്നവരെ ഉടൻ തന്നെ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ സേവനം ഇവർക്ക് ലഭ്യമാക്കേണ്ടതാണ്. ഇങ്ങനെ 10 വയസ്സിന് മുൻപ് ഇത് കണ്ടെത്തി ചികിത്സ നൽകുന്നതിൽ 50% വിജയസാധ്യതയുണ്ട് എന്നും മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ഇത്തരക്കാർ തികച്ചും സമൂഹത്തിന് ഭീഷണിയാണ്. വിദ്യാലയങ്ങളിൽ ഇത്തരക്കാരെ അധ്യാപകർ നേരത്തെ തന്നെ കണ്ടെത്തി മാതാപിതാക്കളെ അക്കാര്യം ധരിപ്പിച്ച് ബോധവൽക്കരിക്കേണ്ടതാണ്. ഇത്തരം വ്യക്തികളെക്കുറിച്ച് ഒരു സോഷ്യൽ വാച്ച് മറ്റുള്ളവർക്ക് നൽകുന്നതും നല്ലതാണ്. ഹൈ റിസ്ക് ഗ്രൂപ്പിൽപ്പെട്ട ഇത്തരം വ്യക്തികളെ കണ്ടെത്തി, അതായത് ടാർഗറ്റഡ് ഇൻ്റർവെൻഷൻ നടത്തി ഇത്തരം വ്യക്തികളെ തടവിലാക്കണമെന്ന് ഒരു പക്ഷത്തിന് അഭിപ്രായമുണ്ട്. പക്ഷേ പല രാജ്യങ്ങളിലും അത് നിയമപരമായും മനുഷ്യാവകാശപരമായുമുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുമെന്നുള്ളതുകൊണ്ട് നടപ്പാക്കാൻ പ്രയാസമുള്ളതുമാണ്. എന്തു തന്നെയായാലും ഇത്തരം വ്യക്തികളുടെ ഈ മനോവൈകല്യം സമൂഹത്തിന് അപകടകരം തന്നെയാണ്. Okay, thank you.